ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ് ആട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ഒറ്റപ്പാലത്ത് ഭാരതപ്പുഴയിൽ ഒഴുക്കിൽപ്പെട്ട മത്സ്യത്തൊഴിലാളിക്കായുള്ള തിരച്ചിൽ കാര്യക്ഷമമായി നടക്കുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടി മത്സ്യത്തൊഴിലാളികളുടെ പ്രതിഷേധം. മുങ്ങൽ വിദഗ്ധരെ എത്തിച്ച് തിരച്ചിൽ നടത്തിയില്ല എന്ന് ആക്ഷേപം. രണ്ടാം ദിവസത്തെ തിരച്ചിലിലും ഒഴുക്കിൽപ്പെട്ടയാളെ കണ്ടെത്താനായില്ല. ഈ സാഹചര്യത്തിലായിരുന്നു പാലക്കാട്, മലമ്പുഴ, മണ്ണാർക്കാട് പ്രദേശങ്ങളിൽ നിന്നുമുള്ള തൊഴിലാളികൾ തിരച്ചിൽ നടത്തുന്ന സ്ഥലത്തെത്തി നഗരസഭാ ചെയർപേഴ്സൺ, ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവരോട് അതൃപ്തി അറിയിച്ചത്. തിരച്ചിൽ നാളെയും ഇതേ ഗതിയിൽ തുടർന്നാൽ തൊഴിലാളികൾ പുഴയിലിറങ്ങി തിരയുമെന്നും അറിയിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകി ദേവി ഒറ്റപ്പാലം തഹസിൽദാറുമായി ചർച്ച നടത്തി. ചൊവ്വാഴ്ച തിരച്ചിൽ സംഘത്തിന്റെ എണ്ണം വർദ്ധിപ്പിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ചൊവ്വാഴ്ച തിരച്ചിൽ വിപുലമാക്കണമെന്ന ഉറപ്പ് ലഭിച്ച ശേഷമാണ് തൊഴിലാളികൾ പിരിഞ്ഞുപോയത്. കാണാതായ യൂസഫിന്റെ സഹോദരൻ തിരച്ചിൽ കാര്യക്ഷമമാക്കണമെന്ന് രാവിലെ പ്രതികരിച്ചിരുന്നു. ഞായറാഴ്ച രാവിലെയാണ് മത്സ്യത്തൊഴിലാളി പാലപ്പുറം പാറയ്ക്കൽ യൂസഫ് ഒഴുക്കിൽപ്പെട്ടത്. മീറ്റ്ന തടയണയ്ക്ക് സമീപം മീൻ പിടിക്കുന്നതിനിടെയായിരുന്നു അപകടം. News desk, CCV.